Hi viewers, welcome to Ameya Fashions. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ കുർത്തിയാണ്. Roman silk ഇൽ വരുന്ന നല്ല അടിപൊളി ഡെയിലി വെയർ കുർത്തിയാണ്. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഈസ്റ്ററിനോടനുബന്ധിച്ചും എല്ലാം നമുക്കിത് വെയർ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ്. ബ്ലാക്ക് ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ഒരു വ്യൂ വരുന്നത്. യു നെക്കാണ്. ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഷുഗർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ബ്രഷ് പെയിന്റ് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ ലെങ്ത് വരുന്നത് forty six point five inches ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതിന്റെ മീഡിയം ടു ഡബിൾ എക്സ് L സൈസസിൽ available ആണ്. അടുത്ത kurti കളക്ഷൻ ദേ ഇതാണ്. നല്ല ക്വാളിറ്റി ഉള്ള Vijithra silk ഇലാണ് ഇത് വന്നിരിക്കുന്നത്. യോക്ക് പോർഷൻ ഹൈലൈറ്റ് ചെയ്യാനായിട്ട് കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും കൊടുത്തിട്ടുണ്ട്. നെക്ക് ഷുഗർ ബീഡ്സ് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും വെച്ച് നല്ലൊരു വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്തിലാണ്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസ് ആണ്. ഇതിന്റെ മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. അടുത്തത് കോട്ടൺ ഫാബ്രിക് വരുന്ന ഒരു പ്ലെയിൻ കുർത്തിയാണ്. നെക്ക് വരുന്നത് യു ഷേപ്പിലാണ്. യോക്ക് പോർഷനിൽ ബട്ടൺസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രിന്റഡ് കുർത്തിയാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. എയ്റ്റീൻ ഇഞ്ചസ് വരെ വരുന്നുണ്ട്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ചസ് ആണ്.
ഇതിന്റെ മീഡിയം ടു ഡബിൾ എക്സൽ സൈസസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഇതാണ് ഇന്നത്തെ കളക്ഷൻ. ഇതിൽ ഏതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലും ആണ് നിങ്ങൾ ഈ വീഡിയോ, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുതേ. ബൈ.